Hello, welcome to Aifer Education. അപ്പോൾ എക്സാമൊക്കെ അടുത്ത് വരികയാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് വിചാരിക്കണു. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് എന്താ നോക്കാം. ഇന്ന് KTET category 2 ഫിസിക്സിലൊരു ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് സിമ്പിൾ മെഷീൻസ്. എല്ലാ വർഷവും സിമ്പിൾ മെഷീൻ എന്നൊരു ചോദ്യം ഉറപ്പാണ്. സോ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ എന്താണ് സിമ്പിൾ മെഷീൻ എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഒരു ജോലിനെ നമ്മളെ എളുപ്പമാക്കാൻ സഹായിക്കുന്ന ഡിവൈസസിനെയാണ് നമ്മൾ സിമ്പിൾ മെഷീൻ എന്ന് പറയുക, അല്ലേ? ഇപ്പൊ എക്സാമ്പിൾസ് പറയുകയാണെങ്കിൽ ലിവർ, ഇൻക്ലൈൻഡ് പ്ലെയിൻസ്, പുള്ളീസ് ഒക്കെ സിമ്പിൾ മെഷീന് എക്സാമ്പിൾ ആണ്. നമുക്കറിയാം, നമ്മളൊക്കെ നമ്മുടെ ലൈഫിൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം, അല്ലേ? നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. ആദ്യത്തെ തന്നെ ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. ഇൻക്ലൈൻഡ് പ്ലെയിൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, അതൊരു സ്ലോപ്പിംഗ് സർഫസ് ആണ്. ഇതാ ഇതുപോലെ ചെരിവുള്ളൊരു സർഫസ്. ഇതെന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? വലിയ വലിയ ഹെവി ബോഡീസിനെ നമ്മൾ ഉയരത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ലോപ്പിംഗ് സർഫസ് ഉപയോഗിക്കുന്നത്. ഈ സ്ലോപ്പിംഗ് സർഫസിനെയാണ് നമ്മൾ ഇൻക്ലൈൻഡ് പ്ലെയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ വലിയ വലിയ മരത്തടികളൊക്കെ ഒരു ലോറിയിൽ നമ്മൾ എടുത്ത് കയറ്റണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലേ? പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? ഇതുപോലൊരു സ്ലോപ്പിംഗ് സർഫസ് വെച്ചിട്ട് അത് കൂടെ മരത്തടിയൊക്കെ നമ്മൾ ലോറിയിൽ കയറ്റില്ലേ? അത് തന്നെയാണ് ഈ ഇൻക്ലൈൻഡ് പ്ലെയിൻ ഒരു എക്സാമ്പിൾ. അടുത്താണ് വെഡ്ജസ്. വെഡ്ജസ് പറഞ്ഞാൽ നമ്മൾ ആപ്പ് എന്നൊക്കെ പറയില്ലേ, അതാണ് വെഡ്ജസ്. നമ്മൾ എന്തിനാ ഉപയോഗിക്കുക? ഇതാ ഇതുപോലൊരു വെഡ്ജ് നമ്മൾ ഉപയോഗിക്കും. വെഡ്ജ് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മരത്തടീനൊക്കെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് എളുപ്പമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് വെഡ്ജ് എന്ന് പറയുന്നത്. ഈ വെഡ്ജിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പൊ ഇതാണ് അല്ലേ വെഡ്ജ് എന്ന് പറഞ്ഞാൽ. വെഡ്ജ് ശ്രദ്ധിക്കൂ, വെഡ്ജ് രണ്ട് ഇൻക്ലൈൻഡ് പ്ലെയിൻ ചേർന്നിട്ടല്ലേ വെഡ്ജ് ഉണ്ടാവുന്നത്? രണ്ട് സ്ലോപ്പിംഗ് സർഫസ് ചേർന്നിട്ടാണ് വെഡ്ജ് ഉണ്ടാവുന്നത്. അപ്പോൾ രണ്ട് ഇൻക്ലൈൻഡ് പ്ലെയിൻ ചേരുമ്പോൾ എന്തുണ്ടാവുന്നു? ഒരു ഷാർപ്പ് എഡ്ജ് ഉണ്ടാവുന്നു. അതിനെ നമുക്ക് ഒരു സിമ്പിൾ മെഷീൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു. സോ വെഡ്ജ് എന്ന് പറയുന്നത് ഒരു ഇൻക്ലൈൻഡ് പ്ലെയിൻ്റെ ഒരു ഭാഗം തന്നെയാണ് വെഡ്ജും. അതുപോലെയാണ് നമ്മൾ ആണി അല്ലേ? അപ്പൊ ആണിയൊക്കെ നമ്മൾ നമ്മുടെ ചുമരിലടിക്കാനൊക്കെ ഏറ്റവും എളുപ്പമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ആണിയൊക്കെ. അപ്പൊ ആണിയുടെ അറ്റം ശ്രദ്ധിച്ചാൽ നമുക്കറിയാൻ പറ്റും, ഇത് ആണിയുടെ അറ്റത്ത് ഇതൊരു സ്ലോപ്പിംഗ്, ഒരു ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. അങ്ങനെ ഒരുപാട് ഇൻക്ലൈൻഡ് പ്ലെയിൻ ചേർന്ന് ഒരു ഷാർപ്പ് എഡ്ജ് ഉണ്ടാക്കൂ അല്ലെ ആണി. അങ്ങനെയാണ് നമുക്ക് വേഗം ചുമരിൽ അത് അടിക്കാൻ പറ്റുന്നത്, അടിച്ച് കയറ്റാൻ പറ്റുന്നത്. സോ ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ് ആണിയുടെ അറ്റത്തും എന്ത് തന്നെയാണ്? ഇൻക്ലൈൻഡ് പ്ലെയിൻ ആണ്. അതുപോലെ വരുന്ന എക്സാമ്പിൾസ് ആണ് കത്തി, നൈഫ്സ്, സിസേഴ്സ്, ആക്സസ്, നെയിൽസ്. നമ്മൾ കത്തിയൊക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ അറ്റം എന്താണ്? ഒരു ഇൻക്ലൈൻഡ് പ്ലെയിൻ തന്നെയാണ്. സോ എന്താ പറയുന്നത്? വെഡ്ജ് എന്ന് പറയുന്നത് ഒരു another form of inclined plane ആണ്. വെഡ്ജ് എന്ന് പറയുന്നത് ഒരു സിമ്പിൾ മെഷീൻ ആണ്, having sharp edge. Sharp edge ഉണ്ട്. എങ്ങനെ? Putting two inclined planes together. പിന്നെ It is easy to hammer a nail into wall. നമുക്ക് വേഗം എളുപ്പത്തിൽ തന്നെ നമുക്ക് ആണീനെ ചുമരിലടിക്കാൻ പറ്റും. എന്താ കാരണം? End of the nail inclined surfaces ചേർന്നതാണ്. അങ്ങനെ അതൊരു ഷാർപ്പ് എഡ്ജ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് വെഡ്ജ് എന്ന് പറഞ്ഞാൽ. അടുത്തതാണ് പുള്ളീസ്. നമ്മൾ കപ്പി എന്നൊക്കെ പറയൂ അല്ലേ, നമ്മുടെ വീട്ടിലൊക്കെ വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഒന്നുമില്ല, ഇതന്നെയാണ് പുള്ളി എന്ന് പറഞ്ഞാൽ. ഒരു വീലുണ്ടാവും, അതിന് പറ്റിയൊരു കയറും ഉണ്ടാവും. നമ്മൾ എന്തിനാ പുള്ളീസ് യൂസ് ചെയ്യുന്നത്? ഇപ്പോൾ എലവേറ്റേഴ്സിൽ അല്ലെങ്കിൽ വെള്ളം കോരാൻ, പിന്നെ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നതിലൊക്കെയാണ് നമ്മൾ പുള്ളീസ് കൂടുതലായിട്ട് ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. സോ പുള്ളി പറഞ്ഞത് എന്ത് തന്നെയാണ്? ഒരു സിമ്പിൾ മെഷീനാണ്. അടുത്തത് wheel and axle. Wheel and axle ഒന്നുമില്ല, വീൽ ആൻഡ് ആക്സിലിൽ ഒരു വീലും ഉണ്ടാവും, ഒരു ആക്സിലും ഉണ്ടാവും. രണ്ട് വീലാവാം, ഒരു വീലാവാം, എത്ര വീല് വേണമെങ്കിൽ ആവാം. വീലും ഉണ്ട് ആക്സിലും ഉണ്ടെങ്കിൽ അത് എന്താണ്? വീൽ ആൻഡ് ആക്സിലാണ്. അതിന് എക്സാമ്പിൾ ആണ് ബൈസൈക്കിൾ, ഇലക്ട്രിക് ഫാൻ, ഫെറിസ് വീലൊക്കെ. ഇപ്പൊ ബൈസൈക്കിളിൽ രണ്ട് ടയർ ഉണ്ടാവും, രണ്ട് വീലുണ്ടാവും, അതിനെ ഒരു ദണ്ട്, ഒരു ആക്സിൽ ഉണ്ടാവും അല്ലേ. അതുപോലെയാണ് ഇലക്ട്രിക് ഫാൻ, ഒരു ആക്സിലാണ് ഒരു സർക്കുലർ ബോഡി അല്ലെങ്കിൽ ഒരു വീലുള്ളത്. അതുപോലെയാണ് ഫെറിസ് വീൽ, നമ്മുടെ യന്ത്രയൂഞ്ഞാലിലൊക്കെ രണ്ട് വീലിനെ കണക്ട് ചെയ്യുന്ന ഒരു ആക്സിൽ ഉണ്ടാവും. സോ അതൊക്കെയാണ് വീൽ ആൻഡ് ആക്സിലിന് example. The wheel is a circular object which is capable of rotating on its axis. ആ വീലിന് എന്ത് ചെയ്യാൻ പറ്റും? സ്വന്തമായിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് വീൽ ആൻഡ് ആക്സിൽ. അടുത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗം, ലിവർ. എന്താ ലിവർ എന്ന് പറഞ്ഞാൽ? Levers are rigid rods that are free to turn about fixed point. ഒരു ഫിക്സഡ് പോയിന്റിൽ ഒരു റിജിഡ് റോഡ്, ഒരു റിജിഡ് ആയിട്ടുള്ള ഒരു ദണ്ടിനെ മൂവ് ചെയ്യാൻ പറ്റുന്നതിനെയാണ് നമ്മൾ ലിവർ എന്ന് പറയുക. സോ അതും ഒരു എന്ത് തന്നെയാണ്? ഒരു സിമ്പിൾ മെഷീനാണ്. എക്സാമ്പിൾസ് ആണ് സീസോയും സിസേഴ്സും ഒക്കെ. അപ്പൊ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇതാ ഇവിടെ ഒരു വലിയ കല്ല് അല്ലേ? ഈ വലിയ കല്ലിന് നമുക്ക് സ്ഥാനം മാറ്റണം എന്ന് വിചാരിക്കാം. അപ്പൊ നമുക്ക് എടുത്തു പൊക്കണമെങ്കിലൊക്കെ എന്താ ഭയങ്കര ബുദ്ധിമുട്ടാ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഒരു റിജിഡ് റോഡ് എടുക്കും. എന്നിട്ട് നമ്മൾ പൊതുവെ എന്താ ചെയ്യാറ്? ഒരു കുഞ്ഞു കല്ല്, ഒരു ഫിക്സഡ് പോയിന്റ് അല്ലെ, ഒരു ചെറിയൊരു പോയിന്റ് ഇവിടെ കൊടുക്കും, ഒരു ചെറിയ പോയിന്റ് ഇവിടെ നമ്മൾ കൊടുക്കും. അപ്പൊ ഇതാണ് ഫിക്സഡ് പോയിന്റ്. ഇവിടെ വെച്ചിട്ട് നമ്മൾ ഈ റിജിഡ് റോഡ് കൊണ്ട് നമ്മൾ ഇതിനെ പൊക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഈ കല്ലിനെ ഇവിടെ നിന്ന് മാറ്റിക്കൂടെ പറ്റും. അപ്പൊ ഇവിടെ നമുക്ക് ഈ പറഞ്ഞതൊക്കെ വന്നില്ലേ? ഒരു റിജിഡ് റോഡാണ്, free to turn about fixed point. ഒരു ഫിക്സഡ് പോയിന്റിൽ ഫ്രീ ആയിട്ട് അതിനെ എന്ത് ചെയ്യാൻ പറ്റും? മൂവ് ചെയ്യാനും പറ്റും. സോ ലിവറിന് എക്സാമ്പിൾ ആണോ ഒന്ന് ഇത്. പിന്നുള്ളതാണ് സീസോ. സീസോ പറഞ്ഞത് അവിടെ ഒരു ഫിക്സഡ് പോയിന്റ് ഉണ്ട്, അതിലെന്ത് ചെയ്യുന്നു? ഈ കുട്ടീനെ പൊക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യമെങ്കിൽ ഇവിടെ നമ്മൾ ഫോഴ്സ് കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ കുട്ടി പൊങ്ങും അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് ഈ കുട്ടീനെ എടുത്തു പൊക്കുന്നേക്കാൾ എളുപ്പമാണ് ഇവിടെ ഇങ്ങനെ പൊക്കാൻ വേണ്ടിയിട്ട്. സോ സീസോ എന്താണ്? ഒരു സിമ്പിൾ മെഷീൻ എക്സാമ്പിൾ ആണ്, ലിവറിന് എക്സാമ്പിൾ ആണ്.
ഇനി ഈ ലിവറിനെ നമുക്ക് മൂന്നായിട്ട് നമ്മൾ മൂന്ന് കാര്യങ്ങൾ വരുന്നുണ്ട് ലിവറിൽ. എന്തൊക്കെയാ വെച്ചാൽ ഫൽക്രം, എഫേർട്ട്, റെസിസ്റ്റൻസ്. എന്താണ് ഫൽക്രം എന്ന് പറഞ്ഞാൽ? ഫൽക്രം എന്ന് പറഞ്ഞാൽ പോയിന്റ് ഓഫ് സപ്പോർട്ട് അല്ലെങ്കിൽ the turning point എന്ന് നമ്മൾ പറയും. ഒരു പോയിന്റ് ഓഫ് സപ്പോർട്ട് ലിവറിൽ ഉണ്ടാവും, അതിനാണ് നമ്മൾ ഫൽക്രം എന്ന് പറയാം. ഇനി എഫേർട്ട് എന്ന് പറഞ്ഞാൽ എന്താ? The force we apply is called effort. നമ്മൾ കൊടുക്കുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എഫേർട്ട് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ആ ജോലി ചെയ്യാൻ കൊടുക്കുന്ന ഒരു ഫോഴ്സ് ഉണ്ടല്ലോ, അതാണ് ഇവിടെ എഫേർട്ട് എന്ന് പറയുന്നത്. ഇനി റെസിസ്റ്റൻസ് ഓർ ലോഡ്, അത് പറഞ്ഞാൽ എന്താ? The resistive force that is overcome by the effort. എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന എഫേർട്ടിന് എന്ത് ചെയ്യും? ഒപ്പോസ് ചെയ്യുന്ന ഒരു ഫോഴ്സ് ഉണ്ടാവും, റെസിസ്റ്റൻസ്. അതാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. സോ നമ്മൾ കൊടുക്കുന്ന ഫോഴ്സിനെ ഒപ്പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കൊടുക്കുന്ന എഫേർട്ടിന് ഒരു റിസൾട്ട് തരികയാണ് അല്ലേ? റെസിസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന എഫേർട്ടിന് ഒപ്പോസ് ചെയ്യുന്നതാണ്. അപ്പൊ അത് റിസൾട്ടാണ്. അപ്പൊ നമുക്ക് റിസൾട്ട് തരുന്ന ഭാഗത്തിനെ നമുക്ക് എന്ത് പറയാം? റെസിസ്റ്റൻസ് എന്ന് പറയാം. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഫൽക്രം എന്ന് വെച്ചാൽ പോയിന്റ് ഓഫ് സപ്പോർട്ടാണ്, ആ ലിവറിനെ സപ്പോർട്ട് ചെയ്യുന്ന പോയിന്റ്. എഫേർട്ട് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഫോഴ്സ്, നമുക്ക് ആ ജോലി നടക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഫോഴ്സിനാണ് നമ്മൾ എഫേർട്ട് എന്ന് പറയാം. റെസിസ്റ്റൻസ് ഓർ ലോഡ് എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ഓർത്താൽ മതി, നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഭാഗമാണ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ലോഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം, ഇതിൽ നമ്മൾ എഫേർട്ട് കൊടുക്കുന്ന എവിടെയാ? ഇവിടെയാണ് അല്ലേ? അപ്പൊ എന്താണ് എഫേർട്ട്? ഇവിടെയാണ് എഫേർട്ട്, നമ്മൾ ഇവിടെയാണ് ഫോഴ്സ് കൊടുക്കുന്നത്. ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്, അതേതാണ്? ഈ ഒരു പോയിന്റ് ആണ് അല്ലേ? നമ്മൾ പറഞ്ഞു ചെറിയൊരു കല്ല് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ വലിയ കല്ലിനൊക്കെ മാറ്റുകയെന്ന്. അപ്പൊ അതാണ് ഇവിടുത്തെ പോയിന്റ് ഓഫ് സപ്പോർട്ട് അല്ലെങ്കിൽ ഫൽക്രം. ഇനി നമുക്ക് ഇവിടെ നമ്മൾ ഫോഴ്സ് കൊടുക്കുമ്പോൾ അതിനെ ഒപ്പോസ് ചെയ്യുന്ന ഫോഴ്സ് എവിടെയാ? ഇവിടെയാണ്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ആലോചിക്കാം? ഇവിടെയല്ലേ നമുക്ക് റിസൾട്ട് കിട്ടുന്നത്? ആ റിസൾട്ട് കിട്ടുന്ന ഭാഗമാണ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറേ എക്യുപ്മെന്റ്സ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഓരോ ലിവറാണ്, അതിൻ്റെ ഫൽക്രം എവിടെയാണ്, എഫേർട്ട് എവിടെയാണ്, റെസിസ്റ്റൻസ് എവിടെയാണ് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യത്തെയാണ് ഫോർസെപ്സ്. ഫോർസെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാലോ, നമ്മൾ പ്ലക്കറൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഫോർസെപ്പിന് ഇതിലെ ഫിക്സഡ് പോയിന്റ് എവിടെയാ വരുന്നത് നമുക്ക് നോക്കി അറിയാം. ഇവിടെ ഇതിന്റെ ഫിക്സഡ് പോയിന്റ് എവിടെയാ? ഇവിടെയാണ് അല്ലേ? ഇവിടെയാണ് അതിന്റെ ഫിക്സഡ് പോയിന്റ് വരുന്നത്. സോ ഇതാണ് ഫൽക്രം. ഇനി നമ്മൾ ഇതിന്റെ എവിടെയാ പിടിക്കാറ്? എവിടെ പിടിച്ചിട്ട് പ്ലക്ക് ചെയ്യാറ്? ഈ ഭാഗത്താണ് അല്ലേ? അപ്പൊ ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്. ഇനി അതിന്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഭാഗം ഏതാ? ഈ അറ്റത്താണ് അല്ലേ റെസിസ്റ്റൻസ്. നമുക്കിവിടെ നോക്കിയാ അറിയാം, ഇവിടെയാണ് നമുക്ക് പോയിന്റ് ഓഫ് സപ്പോർട്ട്. അപ്പൊ അവിടെയാണ് ഫൽക്രം വരുന്നത്. നമ്മൾ ഇവിടെയാണ് നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നത്, എഫേർട്ട് കൊടുക്കുന്നത്. സോ ആ ഭാഗമാണ് എഫേർട്ട്. നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഭാഗം അല്ലെങ്കിൽ ഈ എഫേർട്ടിനെ ഒപ്പോസ് ചെയ്യുന്ന ഭാഗം, അതാണ് റെസിസ്റ്റൻസ്. അപ്പോൾ ഫോർസെപ്പിന്റെ റെസിസ്റ്റൻസ് വരുന്നത് ഇവിടെയാണ്.
അടുത്തതാണ് ലെമൺ സ്ക്വീസർ. ഇപ്പൊ ലെമൺ സ്ക്വീസറിന്റെ നമുക്ക് നോക്കിയാൽ അറിയാം എവിടെയാണ് ഫിക്സഡ് സപ്പോർട്ട് വരുന്നത്, അല്ലെങ്കിൽ പോയിന്റ് ഓഫ് സപ്പോർട്ട് എവിടെയാണ് വരുന്നത്. ഇത് രണ്ടിനെയും കൂടെ കണക്ട് ചെയ്യുന്ന പോയിന്റ് ഏതാ? ഇതാണ് അല്ലേ. സോ ഇതായിരിക്കും എന്ത്? ഫൽക്രം. ഓക്കെ, ഇനി നമ്മൾ എവിടെ എഫേർട്ട് കൊടുക്കുന്നത്, നമ്മൾ എവിടെ പിടിച്ചിട്ട് അമർത്തുന്നത്? ഇവിടെയാണ്. അപ്പൊ ഇതാണ് എഫേർട്ട് എന്ന് പറയുന്നത്. ഇനി നമുക്ക് റിസൾട്ട് കിട്ടുന്ന എവിടെയാ? നമ്മൾ ഇവിടെയാണല്ലേ നാരങ്ങ വെക്കുക. നാരങ്ങ വെച്ചിട്ട് അത് ഇവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്, സ്ക്വീസ് ചെയ്ത് കിട്ടുന്നത്. സോ റെസിസ്റ്റൻസ് എവിടെയായിരിക്കും? ഇവിടെ ആയിരിക്കും. ഇവിടെയാണ് റെസിസ്റ്റൻസ് വരുന്നത്. അടുത്തതാണ് കട്ടിംഗ് പ്ലെയർ. ഇനി കട്ടിംഗ് പ്ലെയറിനെ നമ്മൾ ഒരു രണ്ട് ഭാഗത്തിനെയും കൂടെ ഫിക്സ് ചെയ്യുന്ന ആ ടേണിംഗ് പോയിന്റ് ഏതാ? ഇവിടെയാണ് അല്ലേ. സോ ഫൽക്രം ഇവിടെയാണ്. നമ്മൾ എവിടെയാണ് എഫേർട്ട് കൊടുക്കുന്നത്, ഫോഴ്സ് കൊടുക്കുന്നത്? ഇവിടെയാണ്. സോ എഫേർട്ട് വരുന്നത് ഇവിടെ. ഇനി നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഭാഗം ഏതാ? ഇവിടെയാണ് അല്ലേ. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കട്ടിംഗ് പ്ലെയർ യൂസ് ചെയ്യാറ്. സോ റെസിസ്റ്റൻസ് ഇവിടെ. ഓക്കെ, അപ്പോൾ എഫേർട്ട് ഇവിടെ, ഫൽക്രം ഇവിടെ, റെസിസ്റ്റൻസ്. അടുത്താണ് സിസേഴ്സ്. എപ്പോഴും വരുന്ന ചോദ്യം കേട്ടോ. ഇതിന്റെ ഫൽക്രം എവിടെയാ? ദാ ഇവിടെയാണ് ഫൽക്രം. ഫിക്സഡ് പോയിന്റ് ഇവിടെയാണ് അല്ലേ. എവിടെയാ നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്? ഈ ഭാഗത്ത്. ഈ ഭാഗത്ത് വെച്ചിട്ടല്ലേ നമ്മൾ കട്ട് ചെയ്യുക. അപ്പൊ ഇവിടെ എഫേർട്ട്. ഇനി നമ്മൾ റെസിസ്റ്റൻസ് എവിടെയാ, അല്ലെങ്കിൽ റിസൾട്ട് എവിടെയാ കിട്ടുന്നത്? ഈ ഭാഗത്ത്. സോ ഇവിടെയാണ് റെസിസ്റ്റൻസ്. ഓക്കെ, അടുത്താണ് നട്ട് ക്രാക്കർ. നട്ട് ക്രാക്കറിൽ ഫിക്സഡ് പോയിന്റ് ഇവിടെയാണ്. സോ ഫൽക്രം ഇവിടെയാണ്. ഇനി ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത്. സോ എഫേർട്ട് ഇവിടെ. ഇനി ഇവിടെ വെച്ചിട്ടല്ലേ നമ്മൾ ആ നട്ട് പൊട്ടിക്കാറ്. സോ ഈ ഭാഗത്താണ് റെസിസ്റ്റൻസ് കിട്ടുന്നത്. സോ റെസിസ്റ്റൻസ് ഇവിടെയാണ്. ഓക്കെ അല്ലേ? ഇനി ഈ ലിവറിനെ മൂന്ന് ക്ലാസ് ആക്കിയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് first class lever, second class lever, third class lever. അപ്പൊ എന്തിന്റെ ബേസിലാണത് നമ്മൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് നോക്കാം. ഇപ്പോ ഫൽക്രം എഫേർട്ടിന്റെയും റെസിസ്റ്റൻസിന്റെയും നടുവിൽ വന്നാൽ അത് ഫസ്റ്റ് ക്ലാസ് ലിവർ ആണ്. ഓക്കെ, എന്ന് വെച്ചാൽ ഇങ്ങനെ ഓർത്താൽ മതി, EFR എന്ന് ഓർത്താൽ മതി. ഫൽക്രം എന്ത് ചെയ്യണം? എഫേർട്ടിന്റെയും റെസിസ്റ്റൻസിന്റെയും മിഡിലായിട്ട് വന്നാൽ അത് ഫസ്റ്റ് ക്ലാസ് ലിവർ ആണ്. ഇപ്പൊ എക്സാമ്പിൾ ആണ് നമുക്ക് സിസേഴ്സ് അല്ലേ.
സിസേഴ്സിൽ നോക്കി നമുക്കറിയാം, ദാ ഫൽക്രം ഇവിടെയാണ് സെന്ററിൽ, എഫേർട്ട് ഇവിടെയാണ്, റെസിസ്റ്റൻസ് ഇവിടെയാണ് അല്ലേ? സോ ഇതെന്താണ്? ഒരു ഫസ്റ്റ് ക്ലാസ് ലിവർ ആണ്. ഇനി സീസോ എടുക്കുകയാണെങ്കിൽ ഇവിടെയാണ് ഫൽക്രം ഉള്ളത്. നമ്മൾ ഇവിടെ എഫേർട്ട് കൊടുക്കുന്നു, ഇവിടെയാണ് ആ കുട്ടി പൊങ്ങുന്നതെങ്കിൽ ഇതെന്താണ്? ഫൽക്രം എഫേർട്ടിന്റെയും റെസിസ്റ്റൻസിന്റെയും നടുവിലാണ്. അതുപോലെ ഇപ്പൊ വീൽ ആൻഡ് ആക്സിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെയാണ് നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത് അല്ലേ? ഇതിന് രണ്ടിനെയും കൂടെ കണക്ട് ചെയ്യുന്ന പോയിന്റ് എവിടെയാ? ഇവിടെയാ. ഫൽക്രം ഇവിടെയാ. ഇവിടെയാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. സോ റെസിസ്റ്റൻസ് ഇവിടെയാണ്. സോ നമുക്ക് ഈ എഫേർട്ട് ഫൽക്രം റെസിസ്റ്റൻസ്, ഫൽക്രം നടുവിൽ വരണം. എഫേർട്ടിന്റെയും റെസിസ്റ്റൻസിന്റെയും നടുവിലാണ് ഫൽക്രം എങ്കിൽ അത് ഫസ്റ്റ് ക്ലാസ് ലിവർ ആണ്. ഓർക്കാൻ ഒരു എളുപ്പ വഴിയാണ് EFR എന്ന് ഓർത്താൽ മതി. ഇനി സെക്കൻഡ് ക്ലാസ് ലിവർ എന്താ? റെസിസ്റ്റൻസ് ഫൽക്രത്തിന്റെയും എഫേർട്ടിന്റെയും നടുവിൽ വരണം. ഓക്കെ, അപ്പൊ ഒന്നാമത്തെ നമ്മൾ എന്താ പറഞ്ഞേ? EFR എന്ന് പറഞ്ഞു അല്ലേ? ഇത് ഓർക്കാൻ ഒന്നുമില്ല, ഈ ഈനപ്പുറത്തും ഉണ്ടെന്നാ മതി. അപ്പോൾ FRE എന്ന് ഓർത്താൽ മതി. റെസിസ്റ്റൻസ് ആയിരിക്കണം ഇവിടെ മിഡിലിൽ വരുന്നത്. ഫൽക്രമും എഫേർട്ടിന്റെ ഇടയിൽ റെസിസ്റ്റൻസ് വരുന്നതാണ് സെക്കൻഡ് ക്ലാസ് ലിവർ. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് നട്ട് ക്രാക്കറിനെ നോക്കാം. ഇതാ നട്ട് ക്രാക്കറിന്റെ ഫിക്സഡ് പോയിന്റ് ഇവിടെയാണ്, ഫൽക്രം ഇവിടെയാണ്, എഫേർട്ട് ഇവിടെയാണ്, റെസിസ്റ്റൻസ് ഇവിടെയാണ്. അപ്പോൾ റെസിസ്റ്റൻസ് എന്ത് ചെയ്തു? നടുവിൽ വന്നു അല്ലേ? ഇതാ ഫൽക്രം റെസിസ്റ്റൻസ് എഫേർട്ട് ആണ്, റെസിസ്റ്റൻസ് നടുവിൽ വന്നു. ഇനി ഇവിടെ നോക്കിക്കേ, നമ്മൾ എഫേർട്ട് കൊടുക്കുന്നത് ഇവിടെയാണ്, ഇതിനെ ഫിക്സ് ചെയ്യുന്ന പോയിന്റ് ഇവിടെയാണ്, റെസിസ്റ്റൻസ് ലോഡ് എവിടെയാണ്? ഇവിടെയാണ്. ഇവിടെ റെസിസ്റ്റൻസ് എന്ത് ചെയ്തു? എഫേർട്ടിന്റെയും ഫൽക്രത്തിന്റെ ഇടയിൽ വന്നു. സോ ഇതെന്താണ്? ഒരു സെക്കൻഡ് ക്ലാസ് ലിവർ ആണ്. ഇനി അടുത്തത് തേർഡ് ക്ലാസ് ലിവർ. അതെന്തായിരിക്കും? എഫേർട്ട് ഫൽക്രത്തിന്റെ റെസിസ്റ്റൻസിന്റെ ഇടയിൽ വരണം. നമ്മളിപ്പോ ആദ്യത്തെ എന്താ പറഞ്ഞേ? EFR. അപ്പൊ നമ്മൾ പറഞ്ഞു ഈനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് അല്ലേ? അപ്പൊ എന്തായി? FRE ആണ് സെക്കൻഡ് ക്ലാസ് ലിവർ. ഇനി തേർഡ് ക്ലാസ് ലിവറിന് എന്ത് ചെയ്താൽ മതി? എഫിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ REF എന്ന് വരും. അപ്പോൾ തേർഡ് ക്ലാസ് ലിവറിന് എളുപ്പമാണ്. അപ്പോൾ എഫേർട്ട് ആയിരിക്കണം റെസിസ്റ്റൻസിന്റെയും ഫൽക്രത്തിന്റെ ഇടയിൽ വരുന്നത്. ഇപ്പൊ ഇതാ ഫോർസെപ്സ് നോക്കി നമുക്കറിയാം, റെസിസ്റ്റൻസ് ഇവിടെ വരുന്നു, എഫേർട്ട് നടുവിലാണ്, ഈ അറ്റത്താണ് ഫൽക്രം ഉള്ളത് അല്ലേ? അപ്പൊ എഫേർട്ട് എന്തായി? നടുവിൽ വന്നു. ഇനി ഇവിടെ ഒരു കുട്ടി മീനിനെ ചൂണ്ടിയിടാണ്. അപ്പോൾ റിസൾട്ട് കിട്ടുന്നത് നമുക്ക് ഇവിടെയാണ്. അപ്പൊ റെസിസ്റ്റൻസ് ഇവിടെയാണ്. ഇത് രണ്ടിനെയും കൂടെ, ആ നാരിനെയും വടിനെയും കൂടെ ഫിക്സ് ചെയ്യുന്ന പോയിന്റ് ഇവിടെയാണ്. അപ്പൊ ഫൽക്രം ഇവിടെയാണ്. നമ്മൾ ഇവിടെയാണ് അല്ലേ ഫോഴ്സ് അപ്ലൈ ചെയ്യുക. അപ്പോൾ എഫേർട്ട് ഇവിടെയാണ്. സോ ഇവിടെ എന്താണ്? എഫേർട്ട് മിഡിലായിട്ട് വന്നു. സോ ഇതും എന്താണ്? ഒരു തേർഡ് ക്ലാസ് ലിവറിന് എക്സാമ്പിൾ ആണ്.
ഓക്കെ, ഇവിടെ നമുക്ക് ഈ ചിത്രം കാണുമ്പോൾ അറിയാൻ പറ്റും, ഒരു ടിന്ന് തുറക്കാൻ നോക്കുകയാണ് അല്ലെ. ഒരാൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ടിന്ന് തുറക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഒന്ന് സ്പൂണിന്റെ അറ്റത്ത് പിടിച്ചിട്ടാണ് തുറക്കാൻ നോക്കുന്നത്, ഒന്ന് മിഡിലായിട്ടാണ് തുറക്കാൻ നോക്കുന്നത്, ഒന്ന് സ്പൂണിന്റെ അറ്റത്ത് പിടിച്ചിട്ടാണ് തുറക്കാൻ നോക്കുന്നത്. ഇതിൽ ഏതാണ് ഏറ്റവും മിനിമം എഫേർട്ട് വെച്ചിട്ട് കുറച്ച് വർക്കിൽ കാര്യം നടക്കുന്നത് എവിടെയായിരിക്കും? ഇതെന്തായാലും എഫേർട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ആ ടിന്ന് തുറക്കാൻ പറ്റുന്ന ഏത് കേസിലായിരിക്കും? ഈ ഒന്നാമത്തെ കേസിലായിരിക്കും അല്ലേ. എന്ന് വെച്ചാൽ നമ്മൾ എഫേർട്ടിന്റെ പൊസിഷൻ മാറുന്നതിനനുസരിച്ച് വർക്കിനെ ഈസി ആക്കാനും ഡിഫിക്കൽട്ട് ആക്കാനും ഒക്കെ നമുക്ക് പറ്റുമെന്നാണ് പറയുന്നത്. Work can be made easier by adjusting the position of the effort in simple machines. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ് ഇത്, പ്രീവിയസ് ഇയർ വന്നതാണ്. എന്ന് വെച്ചാൽ നമ്മൾ എഫേർട്ടിൻ്റെ, നമ്മളിതാ ഇവിടെ ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്താണ് എഫേർട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇവിടെയാണ്, ഒന്ന് മിഡിലാണ്, ഒന്ന് അറ്റത്താണ്. പക്ഷെ എഫേർട്ടിൻ്റെ സ്ഥാനം മാറുന്നതിനനുസരിച്ച് വർക്കിനെ നമുക്ക് ഈസി ആക്കാനും ടഫ് ആക്കാനും ഒക്കെ പറ്റും. ഇനി അടുത്തൊരു ടോപ്പിക്കാണ് ഇലക്ട്രോ മാഗ്നറ്റ്സ്. പേരിൽ തന്നെയുണ്ട് ഇലക്ട്രോ മാഗ്നറ്റ്സ് എന്നുള്ളത് അല്ലെ. ഇലക്ട്രിസിറ്റി കൊടുക്കുമ്പോൾ മാഗ്നറ്റിക് പ്രോപ്പർട്ടീസ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റ്സ് എന്ന് പറയാം. ഒന്നുമില്ല, ഒരു അയൺ കോർ എടുക്കുക, ഒരു സോഫ്റ്റ് അയൺ കോർ, അതിനെ ഇൻസുലേറ്റഡ് ആയിട്ടുള്ള കോപ്പർ വയർ ചുറ്റുന്നു, അതിലോട്ട് നമ്മൾ കറണ്ട് കൊടുക്കുന്നു. ത്രൂ ബാറ്ററിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇതെന്തായിരിക്കും? ഒരു മാഗ്നറ്റ് ആയിട്ട് ആക്ട് ചെയ്യും. ഓക്കെ, ഇനി ബാറ്ററി മാറ്റിയെന്ന് വിചാരിക്കുക, എന്ത് ചെയ്യും? അതിന്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി പോവും. കാരണം ഇലക്ട്രോ മാഗ്നറ്റ് ഒരു ടെമ്പററി മാഗ്നറ്റ് ആണ്. നമ്മൾ ഇലക്ട്രിസിറ്റി കൊടുക്കുമ്പോൾ മാത്രം അത് എന്തായിട്ട് ആക്ട് ചെയ്യും? മാഗ്നറ്റ് ആയിട്ട് ആക്ട് ചെയ്യും. അല്ലാത്ത സമയത്ത് ഒന്നും സംഭവിക്കില്ല. സോ ഇവിടെ കോറായിട്ട് യൂസ് ചെയ്യുന്നത് സോഫ്റ്റ് അയൺ ആണ്, ഇൻസുലേറ്റഡ് കോപ്പർ വയറാണ് ചുറ്റുന്നത്. അതിലേക്ക് എന്ത് കൊടുക്കുന്നു? നമ്മൾ ബാറ്ററി കറണ്ട് കൊടുക്കുന്നു. An electromagnet is a temporary magnet made by winding wire around an iron core. Electromagnets can be made by passing electric current through insulated copper wire wound on a soft iron piece. ഇനി നമുക്ക് ഈ ഇലക്ട്രോമാഗ്നറ്റിന്റെ സ്ട്രെങ്ത് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് സ്ട്രെങ്ത് വേരി ചെയ്യാൻ പറ്റുക? നമുക്ക് പോയിന്റ്സ് നോക്കാം. ഒന്ന്, the number of turns of the coiled conductor. നമ്മളിങ്ങനെ ടേൺ ചെയ്യുന്നുണ്ടല്ലോ കോപ്പർ വയർ, അതിന്റെ ടേൺസ് കൂടുന്നതിനനുസരിച്ച് അതിന്റെ സ്ട്രെങ്ത്തിന് മാറ്റം വരും. പിന്നെ സ്ട്രെങ്ത് ഓഫ് the current, നമ്മൾ ബാറ്ററി കൊടുക്കണ്ടല്ലേ, അതിന്റെ സ്ട്രെങ്ത്, അതിന്റെ ആംബിയർ മാറുന്നതിനനുസരിച്ച് അവിടെ സ്ട്രെങ്ത്തിന് ഡിഫറൻസ് വരും. പിന്നെ area of cross section of the soft iron, നമ്മൾ ആ വെച്ചിട്ടുള്ള സോഫ്റ്റ് അയണിന്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷന്റെ മാറ്റത്തിനനുസരിച്ച് അവിടെ സ്ട്രെങ്ത്തിന് ഡിഫറൻസ് വരും. ഇനി ഇലക്ട്രോ മാഗ്നറ്റ്സ് ടെമ്പററി മാഗ്നറ്റ് ആണ് എന്ന് വെച്ചാൽ നമ്മൾ കറണ്ട് നിർത്തി കഴിഞ്ഞാൽ അതെന്താവും? അതിന്റെ മാഗ്നറ്റിക് പ്രോപ്പർട്ടി നഷ്ടപ്പെടും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇലക്ട്രോ മാഗ്നറ്റ്സിൽ നോക്കാനുള്ളത്.
ഇനി നമുക്ക് കുറച്ച് previous year questions നോക്കാം. അപ്പൊ അതിൽ ഒന്നാമത്തെയാണ്, ഇതെല്ലാം previous year questions ആണ്. In the case of a lemon squeezer, the correct order of effort, fulcrum and resistance ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ലെമൺ സ്ക്വീസർ നോക്കുക. ലെമൺ സ്ക്വീസർ നോക്കുമ്പോൾ അതിന്റെ ഫൽക്രം എവിടെയാണ്, റെസിസ്റ്റൻസ് എവിടെയാണ്, എഫേർട്ട് എവിടെയാണ് നോക്കാം. അപ്പൊ നമുക്കറിയാം ഇതിന്റെ എഫേർട്ട് ഇവിടെയാണ് അല്ലേ, എഫേർട്ട് ഇവിടെ, റെസിസ്റ്റൻസ് റിസൾട്ട് കിട്ടുന്നത് ഇവിടെ, അപ്പോൾ റെസിസ്റ്റൻസ് ഇവിടെ. ഫൽക്രം എവിടെയാ? ഫിക്സഡ് പോയിന്റ് എവിടെ? ഇവിടെ. ഫൽക്രം. അപ്പൊ ഫൽക്രം റെസിസ്റ്റൻസ് എഫേർട്ട് എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിൽ ഏതാ? ഓപ്ഷൻ ബി ആണ് അല്ലേ, fulcrum resistance effort. So option B ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്തതാണ്, which among the following statement is incorrect regarding simple machine? Simple മെഷീനെ regard ചെയ്തിട്ട് തെറ്റായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ ഒന്നാമത്തെ, rigid rods which are free to turn about a fixed point can be called as simple machine. എന്നുവെച്ചാൽ ഒരു ഫിക്സഡ് പോയിന്റിൽ ഒരു റിജിഡ് റോഡിന് ഫ്രീ ആയിട്ട് ടേൺ ചെയ്യാൻ പറ്റുന്നതിനെ നമുക്ക് സിമ്പിൾ മെഷീൻ എന്ന് വിളിക്കാൻ പറ്റും. പറ്റില്ലേ? അത് ലിവറാണ്. ലിവർ എന്താണ്? ഒരു സിമ്പിൾ മെഷീൻ ആണ്. സോ ആ പോയിന്റ് കറക്റ്റ് ആണ്. അടുത്തത്, the position of fulcrum may not be in between effort and resistance in all simple machine. ഫൽക്രത്തിന്റെ position എല്ലാ സമയത്തും എഫേർട്ടിന്റെ റെസിസ്റ്റൻസിന്റെ ഇടയിലാവണമെന്നില്ല അല്ലേ? ഫൽക്രം എവിടെ വേണമെങ്കിലും ആവാം, അറ്റത്തൊക്കെ ആവാം. സോ ആ പോയിന്റും കറക്റ്റ് ആണ്. അടുത്തത്, nut cracker, forceps and lemon squeezer are simple machines of same class. Same ക്ലാസ്സിലാണോ ഇത് മൂന്നും വരുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം ഓരോന്നിന്റെയും നോക്കുക. അപ്പൊ നട്ട് ക്രാക്കറിന് എങ്ങനെയാ വരിക? ഫൽക്രം റെസിസ്റ്റൻസ് എഫേർട്ട് എന്നാണ്. ഫോർസെപ്സ് എങ്ങനെയാ വരിക? Resistance effort fulcrum. Lemon squeezer fulcrum resistance effort. മൂന്നും മൂന്ന് ക്ലാസ്സാ അല്ലേ? ഫോർസെപ്സ് ഇതിൽ വരുന്നതല്ല. സോ നമുക്കിതെന്താണ്, ഈ പോയിന്റ് തെറ്റാണെന്ന് വരും. കാരണം സെയിം ക്ലാസ്സിലല്ല, ഒന്ന് രണ്ടും ഡിഫറെന്റ് ക്ലാസ്സസിലാണ് വരുന്നത്. അപ്പോൾ നമുക്കത് ആ പോയിന്റ് തെറ്റാണ്. അടുത്തതാണ്, work can be made easier by adjusting the position of effort in simple machine. നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് ഇത് വളരെ വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്, അത് കറക്റ്റ് ആണ്. സോ ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ ഉത്തരം. അടുത്ത ചോദ്യമാണ്, core of an electromagnet is made up of. നമ്മൾ പറഞ്ഞു കോർ എന്തായിരുന്നു? അയൺ ആയിരുന്നു. സോഫ്റ്റ് അയൺ ആണ് നമ്മൾ യൂസ് ചെയ്യുക. Core of an electromagnet is made up of iron. Identify the second order lever from the following. Second order lever ഇതിൽ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് അറിയാം സെക്കൻഡ് ഓർഡർ ലിവർ എന്താണ്? EFR. Second order ആവുമ്പോൾ അത് FRE എന്നാവും. റെസിസ്റ്റൻസ് നടുവിൽ വരുന്നതായിരിക്കണം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നട്ട് ക്രാക്കർ. നട്ട് ക്രാക്കർ എങ്ങനെയാ വരിക?
ഫൽക്രം റെസിസ്റ്റൻസ് എഫേർട്ട് എന്നാണ്. സോ നമുക്ക് നോക്കാതെ തന്നെ കിട്ടി, ആദ്യത്തെ നട്ട് ക്രാക്കർ ആണ് ഇവിടുത്തെ ഉത്തരം. ഓപ്ഷൻ എ നട്ട് ക്രാക്കർ ആണ് സെക്കൻഡ് ക്ലാസ് ലിവറിനൊരു ഉത്തരം. ചിലപ്പോൾ ഇത് ലാസ്റ്റ് ഓപ്ഷൻ ആണെങ്കിൽ ഇത് എല്ലാം നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ, അല്ലെങ്കിൽ എല്ലാം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം, example for a lever of first order. First order lever എന്ന് പറയുമ്പോൾ EFR ആണ് അല്ലേ? ഫൽക്രം നടുവിൽ വരണം. അപ്പൊ നമുക്കറിയാം ഫിക്സഡ് പോയിന്റ് നടുവിൽ വരുന്ന ഏതാണ്? സീസോ ആണ്. നമുക്ക് ചോദ്യം എളുപ്പമാണ്. So option B seesaw. ഡിഫിക്കൽട്ടായിട്ട് ഏതെങ്കിലും വരുവാണെങ്കിൽ എല്ലാം ചെയ്ത് നോക്കുക കേട്ടോ. സോ അപ്പൊ ഇത്രയും കാര്യമാണ് നമുക്ക് സിമ്പിൾ മെഷീനിൽ നോക്കാനുള്ളത്. നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. സിമ്പിൾ മെഷീൻ എന്താ പഠിച്ചു, അതിൽ ഓരോ സിമ്പിൾ മെഷീനും പഠിച്ചു, അതിൽ ഫൽക്രം റെസിസ്റ്റൻസ് എഫേർട്ട് എന്താ നോക്കി, പിന്നെ ഓരോ ക്ലാസ്സസ് ലിവർ പഠിച്ചു, ഇലക്ട്രോ മാഗ്നറ്റ് എന്താന്ന് പഠിച്ചു. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുക. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.